ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ബൈക്കിന് തകരാർ ആരോപിച്ച് ഫയൽ ചെയ്ത ഹർജിയിൽ പരാതിക്കാരന് അനുകൂല വിധി. തൃശൂർ cheruthuruthy പുത്തൻപീടികയിൽ വീട്ടിൽ പി കെ അബ്ദുൾ മാലിക് ഫയൽ ചെയ്ത ഹർജിയിലാണ് ഹോണ്ട കമ്പനിക്കെതിരെ വിധിയായത്.
ബൈക്കിന് തകരാർ ആരോപിച്ച് ഫയൽ ചെയ്ത ഹർജിയിൽ പരാതിക്കാരന് അനുകൂല വിധി. തൃശൂർ cheruthuruthy പുത്തൻപീടികയിൽ വീട്ടിൽ പി കെ അബ്ദുൾ മാലിക് ഫയൽ ചെയ്ത ഹർജിയിലാണ് ഹരിയാനയിലുള്ള Honda Motor Cycles and Scooters India Private ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർക്കെതിരെ ഇപ്രകാരം വിധിയായത്. അബ്ദുൾ മാലിക് എൺപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ നൽകിയാണ് ഹോണ്ട കമ്പനിയുടെ ബൈക്ക് വാങ്ങിയത്. വാങ്ങി ഉപയോഗിച്ചു വരവെ വാഹനത്തിന് ഓയിൽ ലീക്ക് അനുഭവപ്പെടുകയായിരുന്നു. പലതവണ തകരാർ ആവർത്തിക്കപ്പെട്ടു. പരാതിപ്പെട്ടിട്ടും മതിയായ പരിഹാരം ലഭിക്കുകയുണ്ടായില്ല. തുടർന്ന് ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. കോടതി നിയോഗിച്ച വിദഗ്ധ കമ്മീഷണർ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാകുന്നു. എതിർകക്ഷിയുടെ പ്രവൃത്തി ഹർജിക്കാരന് വിഷമതകൾക്കിടയാക്കിയിട്ടുള്ളതാണെന്നും പരിഹരിക്കപ്പെടേണ്ടതാണെന്നും കോടതി വിലയിരുത്തി. തെളിവുകൾ പരിഗണിച്ച പ്രസിഡന്റ് സി ടി സാബു, മെമ്പർമാരായ ശ്രീജ എസ്, ആർ റാംമോഹൻ എന്നിവരടങ്ങിയ തൃശൂർ ഉപഭോക്തൃ കോടതി ഹർജിക്കാരന് വാഹനത്തിന്റെ വില എൺപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപയും നഷ്ടപരിഹാരമായി ഇരുപത്തയ്യായിരം രൂപയും ചിലവിലേക്ക് പതിനായിരം രൂപയും ഈ തുകകൾക്ക് ഹർജി തീയതി മുതൽ ഒൻപത് ശതമാനം പലിശയും നൽകുവാൻ കൽപ്പിച്ച് വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ഹർജിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് എ ഡി ബെന്നി ഹാജരായി വാദം നടത്തി.
You are watching V C V News.